എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും നാളെ പതിമൂന്ന് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പൂർണ്ണമായോ ഭാഗികമായോ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അഞ്ചിടത്ത് ഇന്ന് ഓറഞ്ച് അലർട്ടും മറ്റുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. മറ്റുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. വയനാട് ജില്ലയിൽ സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തൊള്ളായിരം കണ്ടി
അഡ്വഞ്ചർ പാർക്ക് അടച്ചിടാനും തീരുമാനമായിട്ടുണ്ട്. ട്രെക്കിങ്ങും അനുവദിക്കില്ല. ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, C B S E, I C S E വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ മഴ കാരണം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, കൊണ്ടോട്ടി എന്നീ മൂന്ന് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. അഭിമുഖങ്ങൾക്കും അവധി ബാധകമല്ല. തൃശൂർ ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച ജില്ലയിലെ അംഗനവാടികൾ, നഴ്സറി, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻസ് സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ കോഴ്സുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാകില്ല എന്നും തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. പി എസ് സി പരീക്ഷകൾക്കും മാറ്റം ഉണ്ടായിരിക്കുകയില്ല എന്നും വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലാണ്. നാൽപ്പത്തി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന തദ്ദേശ സ്ഥാപന വാർഡുകളിൽ പൊതു അവധിയായിരിക്കും.
സംസ്ഥാനത്ത് ഇപ്പോൾ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം കയ്യിലും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ചില ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനിയും തുക എത്തിയിട്ടില്ല എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പല ആളുകളും അങ്ങനെ കമന്റ് ചെയ്തു. അപ്പോൾ ആ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കേന്ദ്ര വിഹിതവും ഉടൻ ലഭിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ച് നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് ഭക്ഷ്യകിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദിവാസി മേഖലകളിൽ പ്രത്യേക ഭക്ഷ്യക്കിറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവിധം റേഷൻ കാർഡിലുള്ള ആളുകൾക്കും സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. കെ റൈസിന്റെ സ്പെഷ്യൽ അരി എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. നിരവധി നേട്ടങ്ങൾക്കൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുറച്ച് താമസിച്ചായിരിക്കും ലഭിക്കുക. അതിന് കാരണം സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ടാണ് ഓണം വരുന്നത്. അതിന് മുന്നോടിയായിട്ട്, ഓണത്തിന്റെ ഒരുക്കങ്ങൾക്ക് മുന്നോടിയായിട്ട് തന്നെ പെൻഷൻ എത്തുന്ന രീതിയിൽ പെൻഷൻ രണ്ട് മാസത്തെ, ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കാനാണ് സാധ്യത. നിലവിലെ മാസത്തെയും കുടിശ്ശികയുള്ള മാസത്തെ ഒരു മാസത്തെ കൂടി പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഈ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുക എന്ന് പറഞ്ഞതിൽ അതിൽ ഒന്ന് ഓണത്തിനാണ് വിതരണം ചെയ്യുന്നത്. അത് ഓഗസ്റ്റ് പെൻഷനോടൊപ്പമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ ഓണത്തിന് മുമ്പ് തന്നെ ആ ഒരു തുക എത്തിച്ചേരും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് മസ്റ്ററിംഗ് സമയം അവസാനിക്കുന്നത്. അതിനു മുമ്പ് എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഈ പെൻഷനെല്ലാം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ പേരിൽ മുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മസ്റ്ററിംഗ് ആണ് എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും പെൻഷൻ മുടങ്ങും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമുക്ക് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാധനം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. W W W dot schemes dot W C D dot G O V dot I N എന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ പരിണയം വിവാഹ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെ വിവാഹത്തിനും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ മക്കളുടെ വിവാഹത്തിനുമാണ് മുപ്പതിനായിരം രൂപ തിരിച്ചടക്കേണ്ടാത്ത ധനസഹായം ലഭിക്കുക. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് തന്നെ വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചതാണ്. ഈ ഒരു സഹായം ലഭിക്കുന്നതിന് വേണ്ടി വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിനകം സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മറ്റൊന്ന്, ഇമ്പിച്ചിബാവ ഭവന പദ്ധതിയിലേക്കുള്ള അപേക്ഷയും ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങളാണ് അപേക്ഷ സമർപ്പിക്കാൻ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷാ സമയം പറഞ്ഞിട്ടുള്ളത്. അത് ഇനിയും നീട്ടാനുള്ള സാധ്യത ഉണ്ട് എങ്കിലും ആദ്യ നിലവിലെ ഡേറ്റ് ജൂലൈ മുപ്പത്തി ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കുക. അതായത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകളുടെ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളുടെ, ഭർത്താവിനെ കാണാതായിട്ടുള്ള വിധവകളുടെ, ഇവരുടെ എല്ലാം വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണ് അൻപതിനായിരം രൂപ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നൽകുന്നത്. വിവരങ്ങൾ അറിയാൻ W W dot W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി.
അതായത് ജില്ലാ കളക്ടറേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ ഓഫീസുമായിട്ടും ബന്ധപ്പെടാം. ഓഫീസിൽ നേരിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതേക്കുറിച്ചും നമ്മൾ വിശദമായിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ ഈ കാര്യങ്ങളെല്ലാം വിശദമാകുന്നതാണ്. മറ്റൊന്ന്, തൊഴിലില്ലാത്ത ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള വായ്പ ലഭിക്കുന്നതാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ് അറുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. പതിനായിരം രൂപ വായ്പയിൽ ഇരുപത്തി അഞ്ച് ശതമാനം സർക്കാരിന്റെ സബ്സിഡി ഉണ്ടാകും. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് കഴിയുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്ത എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രാജ്യത്ത് നിന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതായത് വിദേശ രാജ്യങ്ങളിലേക്കോ ഗൾഫിലേക്കോ ഒന്നും പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണിത്. ഇതിനായി ആദായ നികുതി നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി രാജ്യത്ത് താമസിക്കുന്ന ഏതൊരു വ്യക്തിയും, അത് രാജ്യത്തെ പൗരനായാലും അല്ലെങ്കിലും, രാജ്യം വിടുന്നതിന് മുമ്പ് ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് എന്ത് ആവശ്യത്തിനും പോകാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ട് ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത് ഭേദഗതി ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും തനിക്ക് നികുതി ബാധ്യതകൾ ഇല്ല എന്ന് പ്രസ്താവിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ ഇന്ത്യ വിടാൻ പാടില്ല എന്നതാണ് പുതിയ നിയമം. നിയമം ഇങ്ങനെയാണ് എങ്കിലും വിദേശത്ത് പോവേണ്ടി വരുന്ന ഒരാൾക്ക് എന്തെങ്കിലും നികുതി ബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് തീർപ്പാക്കുന്നതിന് ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇതിന് ആവശ്യമായ സൗകര്യങ്ങൾ ആദായ നികുതി വകുപ്പ് തന്നെ നൽകിക്കൊണ്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ് എന്നാണ് പുതിയ റിപ്പോർട്ട്. ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത് പ്രകാരം ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിയും രാജ്യം വിടുന്നതിന് മുമ്പ് ഒക്ടോബർ ഒന്ന് മുതൽ ടാക്സ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നേടേണ്ടതാണ്. ഈ സർട്ടിഫിക്കറ്റ് വ്യക്തിക്ക് നികുതി ബാധ്യതകളില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖ കൂടിയാണ്. ഇനി വകുപ്പ് എന്തെങ്കിലും നികുതി ബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് അടക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി നൽകുന്നതാണ്. ബജറ്റിൽ തന്നെ നികുതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദീർഘകാല മൂലധന നേട്ടത്തിലും വസ്തു വിൽപ്പനക്കും സ്വർണ്ണ വിൽപ്പനക്കെല്ലാം ഇനി ഉയർന്ന നികുതി നൽകേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ബജറ്റിൽ ദീർഘകാല മൂലധന നേട്ട നികുതി ഉയർത്തിയതിനാൽ ഓഹരി വിൽപ്പനയിൽ മാത്രമല്ല ഭൂമി, കെട്ടിടം, സ്വർണം ഇവ വിൽക്കുമ്പോഴും കൂടുതൽ നികുതി നൽകേണ്ടി വരും. അതായത് സാമ്പത്തികേതര ആവശ്യങ്ങൾ, ഭൂമിയാണെങ്കിലും കെട്ടിടമാണെങ്കിലും മറ്റെന്താണെങ്കിലും നിങ്ങൾക്ക് മൂല്യം കൂടുന്ന ഒരു വസ്തുവാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് എങ്കിൽ അത് ഇരുപത്തിനാല് മാസത്തിലധികം നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ ആ വസ്തു പിന്നീട് വിൽക്കുമ്പോൾ ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതി ഇതിന് നൽകേണ്ടി വരും. നേരത്തെ ഇത് മുപ്പത്തി ആറ് മാസമായിരുന്നു, അതായത് മൂന്ന് കൊല്ലമായിരുന്നു. അത് രണ്ട് കൊല്ലമാക്കി ചുരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടു കൊല്ലം സ്ഥലം മേടിച്ചിട്ട് അതിനുശേഷം വിൽക്കുന്നവര്, കെട്ടിടം മേടിച്ച് വിൽക്കുന്നവര്, മറ്റ് എന്ത് മൂല്യം കൂടിയ വസ്തുക്കൾ വിൽക്കുന്നതിനും ഓഹരി വിൽക്കുന്നതിനെല്ലാം ഈ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം നികുതി അധികമായിട്ട് നൽകേണ്ടി വരും എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.